പറഞ്ഞല്ലോ, കഥ പറയാൻ വന്ന ഒരാളെ അദ്ദേഹത്തിൻ്റെ നരേറ്റിംഗ് കേട്ടിട്ട് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതിലെന്തെങ്കിലും ഉണ്ടാവും.
ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഫാൻസിനും അതുപോലെ തിയേറ്ററുകാർക്കും നന്ദി പറയണ്ടേ? മീൻസ് എങ്ങനെയാണ് അതിൻ്റെ ഒരു
അല്ല, അതിലേറ്റവും വലിയ നന്ദി ഞങ്ങൾക്ക് ആദ്യം പറയേണ്ടത് മമ്മൂക്കാടെ അടുത്താണ്.
ഓക്കെ
മമ്മൂക്ക ഇതിനൊരു അനുമതി തന്നത്. അതുമാത്രമല്ല, തൃശ്ശൂർ ഇതിന് തെരഞ്ഞെടുത്ത ആളുകൾ ഇങ്ങനെ തൃശ്ശൂരിൽ നടത്തിയാൽ മതി എന്ന് പറഞ്ഞത് ആരാണോ അതിന് പിന്നിൽ. അതിനപ്പുറം വേറെ നന്ദി പറയാനുള്ളത് സുനിയേട്ടനാണ്, രാഗം തിയേറ്ററിൻ്റെ ഓണർ. അദ്ദേഹം അത്ര ആത്മാർത്ഥമായിട്ട് നമ്മളോട് എല്ലാ കാര്യത്തിനും സഹകരിച്ചിട്ടുണ്ട്.
ഫാൻസുകാരുടെ സമീപനം എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ?
അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളത്തിൽ അങ്ങനെ ഒരു പരിപാടി നടന്നുണ്ടോ എന്നല്ല, തിയേറ്ററിൽ അങ്ങനെ ലോഞ്ചിങ് നടന്നിട്ടില്ല നിങ്ങളുടെ അറിവ് വെച്ചിട്ട്.
ഇല്ല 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 ഇല്ല,
അപ്പോൾ അവർ തീർത്തും സന്തോഷമില്ല. നമുക്ക് സന്തോഷം കിട്ടിയ ഒരു അവസരമാണല്ലോ. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും സന്തോഷിച്ചുകൊണ്ടിരിക്കല്ലോ. അറിയാലോ, ഒരു പ്രാർത്ഥനാമുഖമായിട്ടൊരു പരിപാടിയാണ് ഈ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ടുള്ള ലോഞ്ചിങ്ങിലാണ് നമ്മുടെ ആഘോഷങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഒരുക്കി വെച്ചിരിക്കുന്നത്.
കേരളത്തിലെ mammootty fans അസോസിയേഷന് ആ യൂണിറ്റുകൾക്ക് ഒരു മാതൃക തന്നെയാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിശയോക്തിയുണ്ടോ?
അതിന് ഞാനല്ലല്ലോ മറുപടി പറയുന്നത്, അത് പൊതുജനല്ലേ പറയേണ്ടത്. നമ്മളെന്താ വെച്ചാൽ മമ്മൂക്ക പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പാലിക്കാറുണ്ട് ജില്ല. പിന്നെ അതെൻ്റെ മാത്രം കഴിവല്ല, ഈ ജില്ലയിലും തൊട്ടടുത്ത ജില്ലയിലും മറ്റുള്ള ജില്ലയിലും ഒക്കെ ആളുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ യൂണിറ്റുകൾ കട്ടയ്ക്ക് നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. നമുക്കൊരു തീരുമാനം പറഞ്ഞാൽ, കമ്പനി ഒരു തീരുമാനം പറഞ്ഞാൽ അതിന് 1% പോലും ക്ഷതമേൽക്കാതെ നമ്മൾ ചെയ്തിരിക്കും.
ചരിത്രത്തിൽ ആദ്യമായിട്ട് മമ്മൂക്കയ്ക്ക് അല്ലെങ്കിൽ വേറെ ഫാൻസിനും ഗേൾസിൻ്റെ ലേഡീസിൻ്റെ ഫാൻസ് വന്നിരിക്കുകയാണ്. അതും ഈ ഇതിൽ നിങ്ങളെ സഹകരിക്കുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഈ ക്യാമറയുടെ ബാക്കിൽ നിങ്ങൾ കാണാം, അവർ വിരുന്നൊരുക്കുന്നത് കാണാം, നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത് കാണാം. അപ്പം ലേഡീസ് ഫാൻസ് ഇത് ഒരാളെ പോലും നമുക്ക് മമ്മൂക്ക ഫാൻസ് ആക്കാൻ കഴിയില്ല നിർബന്ധിച്ചിട്ട്. ഇഷ്ടപ്പെട്ട് വരുന്നവരെ കൂട്ടായ്മയാണുള്ളത്. അറിയാലോ, ഇതിലൊരു ലാഭവുമില്ല ഫാൻസ്. അത് ഏത് ഫാൻസിനായാലും ഇല്ല എന്ന് തന്നെ ഒരു അഭിപ്രായം. ഇഷ്ടപ്പെട്ട ആൾക്കാർ വരുന്നവരൊരു കൂട്ടായ്മ, സ്നേഹം, ഇതാണ് ഇതിന് മുഖമുദ്ര.
എന്താണ് bazooka യുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരൊറ്റ വാക്കാണ്. മമ്മൂക്ക പറഞ്ഞല്ലോ, കഥ പറയാൻ വന്ന ഒരാളെ അദ്ദേഹത്തിൻ്റെ നരേറ്റിംഗ് കേട്ടിട്ട് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതിലെന്തെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും. അത് കാണാൻ വേണ്ടിയാണ് ശരിക്കും കാത്തിരിക്കുന്നത്.
പിന്നെ ഏപ്രിൽ 10 വരെ നമ്മൾ കാത്തിരിക്കുന്നതിന് തന്നെയല്ലേ തീർച്ചയായിട്ടും.
സ്റ്റൈലിഷ് മൂവി ആവട്ടെ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മൂവി.
അതിന്
അതുമാത്രമല്ല, ഒരു പക്ഷേ മലയാളം ഇന്ന് വരെ കാണാത്തൊരു ജോണറായിരിക്കാം, ഒരു സ്റ്റോറി ടെല്ലിങ് അങ്ങനെ ആയിരിക്കാം. പിന്നെ എല്ലാവർക്കും യൂത്തിനൊക്കെ പ്രത്യേകിച്ച് ഇമ്പ്രസ് ചെയ്യുന്ന ഒരു സിനിമ ആയിരിക്കാം. അങ്ങനെ ആയിത്തീരട്ടെ നമുക്ക് ആഗ്രഹിക്കാം.
ഓക്കെ.